അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരെ സകലമാന മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാ. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാ. അവരെ ഉദ്ദേശങ്ങൾ, അവരെ ആഗ്രഹങ്ങൾ നീ പൂവണിയിച്ചു കൊടുക്കണേ അല്ലാ. നീ പൂവണിയിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ഒരു ദിക്റിനെ പറ്റിയാണ്. ഒരു ദിക്റിനെ പറ്റിയാണ്. എല്ലാവരും ഇത് ചൊല്ലുന്നതാണ്. ഒരു ഇസ്തിഗ്ഫാറിന്റെ രൂപത്തിൽ ഇത് ചൊല്ലാം, ഒരു ദിക്റായിട്ട് ചൊല്ലാം. നമുക്കറിയുന്ന ദിക്റാണ്, നമ്മൾ ചൊല്ലുന്നതാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് പലർക്കും അറിയില്ല. ഇതിങ്ങനെയും ചെയ്യാൻ പറ്റുമോ? ഇതുകൊണ്ട് ഇങ്ങനെ ഒരു അമൽ ചെയ്യാൻ പറ്റുമോ? ഇത്തരം കാര്യങ്ങൾക്ക് ഇത് എഫക്റ്റ് ചെയ്യുമോ ഈ ദിക്ർ? ഇൻഷാ അല്ലാ അതിനെപ്പറ്റിയാണ് ഇന്ന് ഇൻഷാ അല്ലാ നമ്മൾ പഠിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു ഇസ്തിഗ്ഫാറാണ്. ധാരാളം ആളുകൾ നമ്മുമായി സമീപിക്കുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മുമായി സമീപിക്കുന്നവർക്ക് അതിൽ ഒരു 80-70% ആളുകൾക്കും പറയാനുള്ള പ്രശ്നം മക്കളുടെ കാര്യങ്ങളും ഭർത്താക്കന്മാരെ കാര്യങ്ങളുമാണ്. ഭർത്താവിന് ജോലിയില്ല തങ്ങളെ, അല്ലെങ്കിൽ മകൻക്ക് ജോലിയില്ല, മകൻക്ക് എപ്പോഴും ഒരു മടിയാണ്, എല്ലാം കൊണ്ടും ഉഷാറായിരുന്നു, ഒരു ആക്റ്റീവായൊരു ചെക്കനായിരുന്നു, ഇപ്പൊ ജോലിക്കും പോകുന്നില്ല, വീട്ടിലിങ്ങനെ ഇരിക്കുക, ആ റൂമിലിങ്ങനെ ഫോണും കണ്ടിരിക്കുക, ഒരു വൈക്കോൻ ഇറങ്ങൂല. അതേപോലെ തന്നെ ഭർത്താക്കന്മാരെ കാര്യം പറയാണ്ട് എല്ലാം കൊണ്ട് റാഹത്തായിരുന്നു, ഗൾഫിലായിരുന്നു, നല്ല സമ്പാദ്യം ഉണ്ടായിരുന്നു, ഹൈറായൊരു ജോലിയായിരുന്നു, അതൊക്കെ ഇട്ടെറിഞ്ഞു പോന്നു. കഴിഞ്ഞ കൊറോണയിൽ വന്നതാണ്. ഇപ്പൊ വീട്ടിലിരിക്കുക, ചങ്ങായിമാരൊപ്പം അങ്ങോട്ട് പോവാൻ, ലഹരി, എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇടയ്ക്ക് ലഹരിക്ക് ഉപയോഗിച്ച് വരുന്നതായി കാണാം. അപ്പൊ എന്നോടൊരു ദേഷ്യം, ഒരു കോപം, അങ്ങനൊക്കെ പറയുന്ന ആളുകൾ മക്കളെ കാര്യം പറഞ്ഞാലും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്.
ഇതിൽ നിന്ന് വലിയ മുക്തത, വലിയ സലാമത്ത് അവർക്ക് ലഭിക്കാനും, അവർ ഏത് നിലയിലായിരുന്നോ ജോലിക്ക് പോയിരുന്നത്, അവർ ഏത് നിലയിലായിരുന്നോ ഉണ്ടായിരുന്നത്, ആ നിലയിലേക്ക് തന്നെ എത്താനും പറ്റിയൊരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് ഈ രൂപത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ റിസൾട്ട് ലഭിക്കാം. നിങ്ങൾ തള്ളിക്കളയണ്ട, ഇത് നമ്മൾ ചെയ്യുന്നതാണല്ലോ, ഇത് ഞാൻ ചൊല്ലുന്നതാണല്ലോ, അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയണ്ട. ഇത് ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്ക്, വലിയ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇത് ധാരാളം ആളുകൾക്ക് അനുഭവിച്ചതാണ്, അവരനുഭവിച്ചറിഞ്ഞതാണ്, അനുഭവ വെളിച്ചത്തിലാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ ഇൻഷാ അല്ലാഹ് നമ്മളിത് നിങ്ങൾക്ക് പകർന്നു നൽകുന്നത്. ഇത് ധാരാളം ആളുകൾക്ക് എഫക്റ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ സാധാരണ ചെല്ലുന്നൊരു ഇസ്തിഗ്ഫാറാണ്. അത് ഈ രൂപത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ഹൈറായ ജോലി, മക്കൾക്ക് ഹൈറായ ജോലി, ആ ജോലി ഉള്ളവർക്ക് അതിൽ ഹൈർ, അതിൽ ബർക്കത്തുണ്ടാവും. എല്ലാത്തിനും നമുക്ക് ജോലി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ജോലി ഉണ്ടായിട്ട് കാര്യമില്ല. 40,000 രൂപ സാലറി വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ 50,000 രൂപ സാലറി വാങ്ങുന്നുണ്ട്, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് തയ്യുന്നില്ല. നിങ്ങളെ നല്ലൊരു ജോലി ഉണ്ടാവും മൂപ്പർക്ക്, അല്ലെങ്കിൽ അവൻക്ക് നല്ലൊരു ജോലിയുണ്ട്, പക്ഷേ അയക്കുന്നതൊന്നും ഞങ്ങൾക്ക് തയ്യുന്നില്ല. അതെന്താ കാരണം? ബർക്കത്തില്ലായ്മ. അതിനാണ് പറയുന്ന പേര് ബർക്കത്തില്ലായ്മ. കിട്ടുന്നതിൽ ബർക്കത്തില്ല. 50,000 80,000 60,000 രൂപയുടെ സാലറി ഉണ്ടാവും, പക്ഷെങ്കിൽ അത് വീട്ടിലേക്ക് അയക്കുമ്പോഴേക്കും എപ്പോഴാണ് തീരാന്ന് പറയാൻ പറ്റില്ല. അപ്പോത്തിന് രോഗം, ഹോസ്പിറ്റലിൽ നിന്ന് ഒരാളിറങ്ങിയാൽ മറ്റൊരാൾ ഹോസ്പിറ്റലിലേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആയിട്ട് പ്രയാസമായിട്ട് ആ സമ്പാദ്യം, ആ സമ്പത്ത് മറ്റുള്ള രൂപത്തിലൂടെ അത് ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥ. നമ്മളെ ആവശ്യങ്ങളൊന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനാണ് പറയുക ബർക്കത്തില്ലായ്മ, കിട്ടുന്നതിൽ ബർക്കത്തില്ലായ്മ. ഇൻഷാ അള്ളാ അത് ഉണ്ടാവാൻ ഈ ദിക്റിനെ, ഈ ഇസ്തിഗ്ഫാറിനെ ഈ രൂപത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഹൈറായ ജോലി ലഭിക്കും. ജോലിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ഹൈറായ ജോലി, ജോലിയുള്ളവർക്ക് അതിലൊരു ബർക്കത്ത് ലഭിക്കാൻ, സാലറിയിൽ ബർക്കത്ത് ലഭിക്കാനാണ് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ അതിൽ ഹൈറായൊരു ബർക്കത്ത്, കിട്ടുന്നതിൽ വലിയ ബർക്കത്ത്. പിന്നെ മടിയുണ്ടായിട്ട് മടിയായി വീട്ടിലിങ്ങനെ ഇരിക്കുക, ഒരു ജോലിക്കോ ഒന്നിനും പോവില്ല എങ്കിൽ ദുശീലങ്ങൾ, ജോലിക്ക് പോവില്ല, മറ്റുള്ള ദുശീലങ്ങളുണ്ട്.
മദ്യപാനം, കഞ്ചാവ്, ചീട്ടുകളി, അങ്ങനെയുള്ള ദുശീലങ്ങൾ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, ലഹരിക്കടിമയായിട്ട് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത നമ്മളെ സമുദായത്തിലുള്ള നമ്മളെ മക്കളിലാണ് അത് അധികരിച്ചു വരുന്നത്. എടുത്തു നോക്കുമ്പോൾ ഒക്കെ കാണുന്നതാണ്. നമുക്ക് തന്നെ അറിയാലോ ഓരോരോ കേസുകൾ. കുറച്ച് മുന്നേ വായിച്ചതാണ്, തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട്ടിൽ ഒരു എല്ലാവർക്കും അറിയുന്ന കേസാണിത്. ഒരു സഹോദരനെ 5 ആളുകളെയാണ് കൊന്നത്. 5 ആളുകളെ. അവനക്കെന്താ ബോധമില്ലായിട്ടാണോ? അല്ല, ലഹരിക്കടിമപ്പെട്ടു. ഇവൻ ഈ കൊലക്ക് നടത്തുമ്പോൾ ഇവനക്കറിയാം ഇതെൻ്റെ ഉമ്മയാണ്, ഉമ്മയാണ് കൊല്ലുന്നത്. അത് തിരിച്ചറിവില്ല. എന്ത് വന്നു? ലഹരി. എൻ്റെ വല്യമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അനുജനെയാണ് ഞാനിത് ചെയ്യുന്നത്, അവനക്കറിയാം. പക്ഷേങ്കിൽ അവൻ്റെ അടുത്ത് വന്നു ചേർന്നത്, അവൻ്റെ ശരീരത്തിൽ വന്നു ചേർന്നത് ലഹരിയാണ്. അതുകൊണ്ട് ആ ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മക്കളെ പിന്നെ നമ്മൾ എത്ര പിടിച്ചിട്ടും എത്ര പിടിച്ച് ഉപദേശിച്ചാലും ആ ലഹരിൻ്റെ കിക്ക് അവനക്ക് കിട്ടണോ? ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഉപയോഗിക്കാൻ തോന്നും. അതിലേക്ക് നമ്മളെ മക്കളെ എത്താതിരിക്കാൻ ഈ ഇസ്തിഗ്ഫാറിനെ ഇത്ര എണ്ണത്തിൽ വെള്ളത്തിൽ മന്ത്രിച്ച് ഇൻഷാ അല്ലാഹ് അവരറിയാതെ അവരെ ചായയിലോ അവർ കുടിക്കുന്ന പാനീയത്തിലോ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലോ ചേർത്ത് മന്ത്രിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവർ ഇത്തരം പ്രയാസങ്ങൾക്ക്, ഇത്തരം ലഹരിക്ക് അടിമപ്പെടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത്തരം ലഹരിയായിട്ട് അവർ മുന്നോട്ട് പോവില്ല, അവർക്കത് തോന്നൂല അത് ചെയ്യാൻ. ലഹരിക്ക് അടിമപ്പെടാൻ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ അവർക്ക് ആ മനസ്സ് വരൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അമല് കൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത് ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ഇസ്തിഗ്ഫാർ? എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നിങ്ങൾ നിസ്സാരമായിട്ട് വൽക്കരിക്കണ്ട. ഇത് വലിയ മഹത്തുള്ളതാണ്. ആളുകൾ ചെയ്തുകൊണ്ട് അവർക്ക് വലിയ റിസൾട്ട് ലഭിച്ച അമലാണ്, വലിയ റിസൾട്ട് ലഭിച്ച അമലാണ്. അതുകൊണ്ട് വെറുതെ നിങ്ങൾ തട്ടിക്കളയണ്ട. ഇത് ഞാൻ ചെയ്യുന്നതാണ്, ഇത് ഞാൻ ചൊല്ലുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന ഈ ഇസ്തിഗ്ഫാർ, ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലി മന്ത്രിച്ചു കൊടുത്താൽ അവരെ ദുശീലങ്ങൾ മാറും. അവർ ജോലി ചെയ്യാതെ മടിച്ചിരിക്കൂല, മടി മാറും, മടികൾ നീങ്ങും. ദുശീലങ്ങൾ ചെയ്യാനുള്ള അതിനുള്ള ഒരു ത്വര അവർക്ക് തോന്നൂല. ദുശീലങ്ങൾ ചെയ്യാനുള്ള ഒരു മൈൻഡ് അവർക്ക് വരില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ദിക്ർ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്താൽ, ഈ ദിക്ർ ആർക്ക് വേണ്ടിയാണോ ചൊല്ലുന്നത് അവർക്ക് ഹൈറായ ജോലി ലഭിക്കാൻ, ആ ജോലിയിൽ വലിയ ബർക്കത്ത് ലഭിക്കാൻ, കിട്ടുന്ന സാലറിയിൽ ബർക്കത്ത് ലഭിക്കാൻ, കിട്ടുന്ന സാലറി നല്ലതിൽ ചെലവഴിക്കാൻ, ധൂർത്തടിക്കാതെ, അനാവശ്യമായി ചെലവഴിക്കാതെ നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാനും നല്ലവരെ സഹായിക്കാനും പാവങ്ങളെ സഹായിക്കാനും നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ മാത്രം ഉള്ള സമ്പത്തുണ്ടാവാൻ ഈ ദിക്ർ നമുക്ക് ചൊല്ലാം. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഈ ദിക്ർ നിയ്യത്ത് വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു ഇതിന് വലിയ റിസൾട്ട് ലഭിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു തന്ന ദിക്റാണ്. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ, മഹത്താക്കപ്പെട്ട ഈ റമളാൻ മാസത്തിൽ, പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിൽ നമുക്ക് ചൊല്ലിയാൽ അതിൻ്റെ റിസൾട്ട് ഇരട്ടിയാണ് നമുക്ക് തോന്നി, ഇരട്ടിയായിട്ട് വർദ്ധിക്കും ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ചൊല്ലിയാൽ. അത്രയും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ദിക്റാണ്. ഏതാണ് ആ ദിക്ർ? അത് പറയുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ദിക്റിലേക്ക് കടക്കുന്നതിന് മുമ്പ്, അതിൻ്റെ അമലുകൾ പറയുന്നതിന് മുമ്പ് ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് സ്ഥിരമായി വിളിക്കുന്നത്. പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, പല ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട്, പല പ്രതിസന്ധിയിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, തടസ്സങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, പൈശാചികമായ മേഖലയിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, സിഹർ സംബന്ധമായി അങ്ങനെയുള്ള പൈശാചികമായ മേഖലയിൽ വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, സ്ഥിരമായി നമ്മുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ചോദിക്കുന്നത് തങ്ങളെ ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത്? റമദാനിൽ കൺസൾട്ടിങ് ഉണ്ടോ? റമദാനിൽ നോട്ടമുണ്ടോ? എനിക്കൊന്ന് വരാനായിരുന്നു, എപ്പോഴാണ് ഇതിൻ്റെ സമയം, എപ്പോഴാണ് ഞങ്ങൾ എത്തേണ്ടത്? ഇൻഷാ അള്ളാ ഇനി വരുന്ന കൺസൾട്ടിങ് വരുന്ന ശനിയാഴ്ചയാണ്. ഇപ്പോഴേക്കും ഇൻഷാ അള്ളാ നിങ്ങൾ ബുക്ക് ചെയ്യുക. കാരണം ബുക്കിംഗ് കൂടിയാൽ റമദാൻ നമുക്കൊരു പരിമിതമായ ആളുകളെ മാത്രം എടുക്കാൻ കഴിയുള്ളൂ. കാരണം രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകിട്ടൊരു 3 മണി ആവുമ്പോഴേക്ക് നമുക്കത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് പരിമിതമായ ആളുകളെ മാത്രം എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് മുൻകൂട്ടി വരുന്ന ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് ടോക്കൺ എടുത്ത് വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസം അള്ളാഹു മാറ്റി അള്ളാഹു ഞങ്ങൾക്ക് റാഹത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്തിനെ നിറക്കണേ അല്ലാഹ്. ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാഹ് വലിയ കാവൽ നീ നൽകണേ അല്ലാഹ്. വലിയ സംരക്ഷണം നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തോളണേ അല്ലാഹ്. ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്. ഈ പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പ്രയാസങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, ബുദ്ധിമുട്ടോ രോഗമോ ഒന്നുമില്ലാതെ ഈ റമളാൻ 30 നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഏതാണ് ആ ദിക്ർ? നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഏതാണ് ആ ദിക്ർ? എല്ലാവരും ആ ദിക്ർ കേൾക്കാനാണ് കാതോർത്ത് നിൽക്കുന്നത്. ആ തസ്ബീഹ് കേൾക്കാൻ, ആ ഇസ്തിഗ്ഫാർ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുകയാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? ആ ഇസ്തിഗ്ഫാർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഇസ്തിഗ്ഫാർ, ഈ ഇസ്തിഗ്ഫാറിനെയാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലേണ്ടത്. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചൊല്ല്, എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചൊല്ല്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഇസ്തിഗ്ഫാറിനെ ഒരു 100 പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ചൊല്ലുക. സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഏതാണ് ദിക്ർ? ഏതാണ് ഇസ്തിഗ്ഫാർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇങ്ങനെ തന്നെ ചൊല്ലണം. ഇങ്ങനെ തന്നെ നിങ്ങൾ ഇസ്തിഗ്ഫാർ ഒരു 100 പ്രാവശ്യം. നമ്മളെ മുറാദ് മകൻക്ക് ഖൈറായൊരു ജോലി കിട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഖൈറായ ജോലി കിട്ടാൻ. ഭർത്താവ് ജോലിയിൽ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്, വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവിടുത്തെ ബോസിൻ്റെ പ്രയാസം, അല്ലെങ്കിൽ അർബാബിൻ്റെ പ്രയാസം, ജോലിയിലെ മുതിർന്ന ഓഫീസർമാരുടെ പ്രയാസങ്ങൾ, സ്റ്റാഫുകളുടെ ഇടയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ഒരു 100 പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലുക. ഭർത്താവ് ജോലിക്കൊന്നും പോവാതെ മടിച്ച് വീട്ടിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാം. ഭർത്താവ് ദുശീലങ്ങളുണ്ട് ഭർത്താവിന്, ഭർത്താവ് ലഹരിക്ക് അടിമയാണ്, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരറിയാതെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 7 കിണറ്റിലെ വെള്ളമെടുക്കുക. ഒരു 7 കിണറ്റിലെ വെള്ളമെടുക്കുക. കിണർ തന്നെ ആവണം കേട്ടോ, 7 കിണർ. ഈ അമൽ പഠിച്ചോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു 7 കിണറ്റിലെ വെള്ളമെടുത്തിട്ട് അവരറിയാതെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് ഒരു 100 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. 7 കിണറ്റിലെ വെള്ളമെടുത്തിട്ട് ഒരു ബോട്ടിലാക്കുക, ഒരു പാത്രത്തിൽ അത് കലർത്തി വെക്കുക, ഒറ്റൊന്നിലാക്കുക. 7 കിണറ്റിലെ വെള്ളമെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അതിലേക്കൊരു 100 പ്രാവശ്യം ഈ ദിക്ർ മന്ത്രിക്കുക. ഈ ദിക്ർ മന്ത്രിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത് അവരറിയാതെ അവരെ ഭക്ഷണത്തിൽ അവരെ പാനീയത്തിൽ ഒക്കെ ചേർത്ത് കൊടുക്കുക.
പിന്നെ അവർക്ക് ഇത്രം ദുശീലം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവൂല, ഇത്രം ദുസ്വഭാവങ്ങളിലേക്ക് അവർ പോകൂല, ഇത്രം ലഹരിക്ക് അവർ അടിമപ്പെടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഭർത്താവിൻ്റെ ജോലി റെഡിയാവാൻ, അല്ലെങ്കിൽ മക്കളെ ജോലി റെഡിയാവാൻ, അതിൽ വലിയ ബർക്കത്ത് ലഭിക്കാൻ, സാലറിയിൽ അഭിവൃദ്ധി ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 100 പ്രാവശ്യം സുബഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യാം. പിന്നെയോ ഭർത്താവ് ദുശീലങ്ങളുണ്ട്, ഭർത്താവിന് ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ലഹരിക്കടിമയാണ്, അല്ലെങ്കിൽ മകൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അവൻ ലഹരിക്കടിമയാണെങ്കിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാതെ തന്നെ മുന്നേ പറഞ്ഞതുപോലെ ഓരോരോ ലഹരി കണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവനക്ക് ഉമ്മ ഏതാണെന്നറിയില്ല. അവനക്കെന്ത് ഉമ്മ, അവനക്കെന്ത് ബാപ്പ, അവനക്കെന്ത് അനിയൻ. ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ ദുഷിച്ച കാര്യങ്ങളുടെയും ഉമ്മയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി, എല്ലാ തിന്മകളുടെയും മാതാവ്. അതാ പറഞ്ഞത് ഞാൻ. അവർക്കെന്ത് കൊല, അവർക്ക് എന്ത് ചെയ്യണമെന്നോ അവർക്ക് തന്നെ പിടിണ്ടാവൂല. ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളെ നമ്മൾ പണ്ടത്തെ മാതിരി കണ്ണു ചോക്കൂല, അവൻ്റെ മുഖത്തു നിന്നോ അവൻ്റെ ഭാവത്തു നിന്നോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല. പല കാര്യങ്ങളാണല്ലോ ഓരോ ലഹരി ഉപയോഗിച്ച് നമുക്കുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് മക്കൾ ഇത്രം വേണ്ടാത്ത ദുശീലങ്ങളിലേക്ക് പോവാതിരിക്കാൻ, നീങ്ങാതിരിക്കാൻ, അവരുടെ ഇടയിൽ തന്നെ, അവർക്ക് ചങ്ങാതിമാരുടെ ഇടയിൽ തന്നെ പല സ്വഭാവക്കാരുണ്ടാവും. പലരും പല മാതാപിതാക്കളുടെ മക്കളാണല്ലോ, പല ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് വന്നവരാണ്, പല സ്വഭാവങ്ങളായിരിക്കും അവർക്കുണ്ടാവുക. അപ്പം നമ്മളെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ, കോളേജിലേക്ക് പോകുമ്പോൾ, ആടാ ഇതൊന്ന് വെച്ചോക്ക്, ഇതാ നാവിൻ്റെ ചുണ്ട്, ആ നാവിൻ്റെ അടിയിലൊന്ന് വെച്ചോക്ക്, അല്ലെങ്കിൽ ആ ചുണ്ടിൻ്റെ അടിയിലൊന്ന് വെച്ചോക്ക്, അല്ലെങ്കിൽ ഇതൊന്ന് കുടിച്ചോക്ക്, ഇതൊന്ന് കഴിച്ചോക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ മക്കൾ അതിലേക്ക് നീങ്ങാതിരിക്കാൻ, അതിലേക്ക് പോവാതിരിക്കാൻ ഒരു 7 കിണറ്റിലെ വെള്ളമെടുത്തുകൊണ്ട്, ഒരു 7 കിണറ്റിലെ വെള്ളമെടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം, ഒരു ചികിത്സാ രീതി ഞാൻ പറഞ്ഞു തരാം. 7 കിണറ്റിലെ വെള്ളമെടുത്തുകൊണ്ട് ആ വെള്ളത്തിലേക്ക് ഈ ദിക്റിനെ ഇൻഷാ അല്ലാഹ്, ഈ തസ്ബീഹിനെ നിങ്ങൾ മന്ത്രിച്ചുകൊണ്ട് കൊടുത്താൽ അവർ ഇത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങൂല. ഇത് ഞാൻ എപ്പോഴും കേൾക്കുന്ന ദിക്റാണ്, എപ്പോഴും ഞാൻ കേൾക്കുന്ന ഇസ്തിഗ്ഫാറാണ്, ഞാൻ ചൊല്ലി ചൊല്ലി മടുത്തതാണ് മടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിക്ർ നിരാശപ്പെടുത്തണ്ട, ഈ ദിക്ർ നിങ്ങൾ ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട, നിരുത്സാഹപ്പെടുത്തണ്ട. എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തണ്ട. നിങ്ങൾ മക്കളെ റാഹത്തായി നല്ല റൂട്ടിലൂടെ, നല്ല ത്വരീക്കിലൂടെ, നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ഭർത്താവ് നല്ല റൂട്ടിലൂടെ സഞ്ചരിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്ക്. എത്ര ദിവസം കൊടുക്കണം നിങ്ങളെ? ഇതെത്ര ദിവസം കൊടുക്കണം? നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു 41 ദിവസം നിങ്ങൾ കൊടുക്കുക. വെറും വയറ്റിലാണെങ്കിൽ ഏറ്റവും ഉത്തമം. അവർ കഴിക്കട്ടെ, അവർ പറഞ്ഞാൽ അവർ കഴിക്കൂല. തങ്ങളെ എങ്ങനെ കൊടുക്കണം? ഭക്ഷണത്തിൽ ചേർക്കാം, അവരെ ചായയിൽ ചേർക്കാം, അവരെ കോഫിയിൽ ചേർക്കാം, അവർ ജ്യൂസ് കുടിക്കുന്ന ജ്യൂസിൽ ചേർക്കാം. എല്ലാ പാനീയത്തിലും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും നമുക്ക് ഇൻഷാ അല്ലാഹ് ചേർക്കാം. എന്നിട്ട് നിങ്ങൾ കൊടുത്തു നോക്ക്, കൊടുത്തു നോക്ക്, വലിയ മാറ്റം നിങ്ങൾക്ക് കാണാം. ഈ ദിക്റിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്തും ഒരു 100 പ്രാവശ്യം മന്ത്രിച്ചൂതി ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൊടുക്കുക. ഓരോ പ്രാവശ്യവും ചൊല്ലുന്ന സമയത്ത് ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതുക. ഇഷ്ഫി. ഇൻഷാ അല്ലാഹ്. അള്ളാഹു വലിയ ശിഫാ അതിൽ അള്ളാഹു നൽകട്ടെ. ഇതിൽ നിന്നൊക്കെ വലിയൊരു സംരക്ഷണം അള്ളാഹു അതിൽ നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. അവർക്ക് ഹൈറായ ജോലി കൊടുക്കണേ അല്ലാ. ജോലി ഉള്ളവർക്ക് അള്ളാഹുവേ, അള്ളാഹുവേ അതിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. സാലറിയിൽ അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ജോലിയിലും ബിസിനസ്സിലും വലിയ ബർക്കത്ത് നീ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾ അള്ളാഹുവേ, അള്ളാഹുവേ ലഹരിക്കടിമപ്പെടുന്ന മക്കളാക്കി നീ മാറ്റല്ലേ അല്ലാ. ഇന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരം ലഹരി ഉപയോഗങ്ങൾ അള്ളാഹുവേ അധികരിച്ചു വരുന്ന സമയമാണ് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾ അതിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരതിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. നീ കാത്തോളണേ അല്ലാ. നിന്റെ കാവൽ അവരെ ജീവിതത്തിൽ നൽകണേ അല്ലാ. നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമ്മളെ ദിക്റിന്റെ ദുആഇന്റെ മജ്ലിസ് ആരും ഇൻഷാ അല്ലാ പങ്കെടുക്കാതിരിക്കരുത്. എന്നും രാവിലെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാ മജ്ലിസ് ഇടുന്നതാണ്. എല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കുക. ഈ പുണ്യകരമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ ചൊല്ലേണ്ട ദിക്റുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഫാത്തിഹ വിളിച്ച് തുടങ്ങുന്ന മഹാന്മാരായ ഔലിയാക്കളുടെ എല്ലാ ഔലിയാക്കളുടെയും ഹദ്റത്തിലേക്ക് ഫാത്തിഹ വിളിച്ച് തുടങ്ങുന്ന വലിയ ദിക്റിന്റെ ദുആഇന്റെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് പങ്കെടുത്തു കഴിഞ്ഞാൽ എന്തു മുറാദ് വെച്ചിട്ടാണോ മജ്ലിസിലിരിക്കുന്നത് ആ മുറാദ് ഹാസിലാകും. ആ മുറാദ് ഹാസിലാകും ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആദ്യമായി മജ്ലിസ് കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ മജ്ലിസിലും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.